വയനാട്ടിലുണ്ടായത് കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ്. നാടാകെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഈ സമയത്ത് രാഷ്ട്രീയം കളിക്കാൻ ഉള്ളിൽ അല്പമെങ്കിലും മനുഷ്യത്വമുള്ളവർക്ക് കഴിയുമോ? എന്നാൽ അത്തരക്കാർ നമുക്കിടയിലുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുതെന്നും Pinarayi Vijayan കാരണമാണ് ദുരന്തമുണ്ടായതെന്നും പറയുന്നവർ രാഷ്ട്രീയം കളിക്കുകയല്ലാതെ മറ്റെന്താണ് ചെയ്യുന്നത്? ഇതുപോലൊരു കളിയാണ് BJP നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷാ രാജ്യസഭയിൽ കളിച്ചത്. കേന്ദ്രം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും എന്നിട്ടും ജനങ്ങളെ എന്തുകൊണ്ട് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിയില്ലെന്നുമാണ് അമിത്ഷാ ചോദിച്ചത്. ആദ്യമേ പറയട്ടെ, പരസ്പരം പഴിചാരേണ്ട ഒരു സന്ദർഭമല്ല ഇത്. പക്ഷേ ശരിയല്ലാത്ത കാര്യങ്ങൾ ആര് പറഞ്ഞാലും മറുപടി പറഞ്ഞല്ലേ പറ്റൂ. അമിത്ഷാ പറഞ്ഞതുപോലെ ഒരു മുന്നറിയിപ്പും കേന്ദ്രം നൽകിയിട്ടില്ല. ദുരന്തമുണ്ടായ ദിവസത്തിൽ ഈ സ്ഥലത്ത് ഓറഞ്ച് അലേർട്ട് മാത്രമാണ് കേന്ദ്രം നൽകിയിരുന്നത്. നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റിനാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു മുന്നറിയിപ്പ്. എന്നാൽ എത്ര മഴയാണ് പെയ്തത്? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് മില്ലിമീറ്ററും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയുമാണ് ഈ പ്രദേശത്ത് ആകെ പെയ്തത്. അതായത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ. മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്. ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അപകടമുണ്ടായതിനു ശേഷം രാവിലെ ആറ് മണിയോടെയാണ് റെഡ് അലേർട്ട് മുന്നറിയിപ്പ് നൽകുന്നത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വയനാട്ടിൽ മണ്ണിടിച്ചിൽ മുന്നറിയിപ്പ് നൽകുന്നതിനായി ഒരു സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. അവർ ഇരുപത്തൊൻപതിന് നൽകിയ മുന്നറിയിപ്പ് ഇതാണ്. ഇതിൽ നാല് തരം കാണാം. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ജൂലൈ ഇരുപത്തെട്ട് വരെ കേന്ദ്രം കേരളത്തിന് നൽകിയ മഴ മുന്നറിയിപ്പ് നോക്കിയാൽ അതിലൊരു ദിവസം പോലും ശക്തമായ മഴ സാധ്യതയായ ഓറഞ്ച് അലേർട്ട് പോലും നൽകിയിട്ടില്ല എന്നതാണ് സത്യം. പിന്നെയല്ലേ റെഡ് അലേർട്ട്. ജൂലൈ ഇരുപത്തൊൻപതിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് നൽകിയ മുന്നറിയിപ്പിൽ പോലും വയനാട് ജില്ലയ്ക്ക് ഓറഞ്ച് അലേർട്ട് മാത്രമാണ് നൽകിയത്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം ജൂലൈ മുപ്പതിന് രാവിലെ ആറ് മണിക്ക് മാത്രമാണ് വയനാട്ടിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയും റെഡ് അലേർട്ടും പ്രഖ്യാപിക്കുന്നത്. മറ്റൊരു കേന്ദ്ര സർക്കാർ ഏജൻസിയായ കേന്ദ്ര ജല കമ്മീഷനാണ് പ്രളയ മുന്നറിയിപ്പ് നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനം. എന്നാൽ ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള ഒരു ദിവസം പോലും കേന്ദ്ര ജല കമ്മീഷൻ ഇരുവഴിഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടില്ല. ഇതെല്ലാമാണ് വസ്തുത. നേരത്തെ തന്നെ എൻ ഡി ആർ എഫ് സംഘത്തെ അയച്ചുവെന്ന അമിത്ഷായുടെ വാദവും തെറ്റാണ്. കേരളം മുൻകൂട്ടി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ ഡി ആർ എഫ് സംഘത്തെ ലഭിച്ചത്. ഒൻപത് എൻ ഡി ആർ എഫ് സംഘം വേണമെന്ന ആവശ്യമാണ് കേരളം ഉന്നയിച്ചത്. വയനാട് ജില്ലയിൽ ഇതിലൊരു സംഘത്തെ സർക്കാർ മുൻകൂറായി തന്നെ വിന്യസിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാമാണ് വസ്തുതകൾ. ഏതായാലും ഇപ്പോൾ ഒരു ദുരന്തമുഖത്താണ് നാം. നിരവധി ആളുകൾ കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണ്. അവരെ സഹായിക്കുകയാണ് ആദ്യത്തെ കടമ. അതിന് കൂട്ടായ ശ്രമം നടത്തുകയാണ് വേണ്ടത്. അല്ലാതെ BJP യെ പോലെ പ്രശ്നമുണ്ടാകുമ്പോൾ ആരുടെങ്കിലും പെടലിക്കിട്ട് അതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്കല്ല എന്ന് പറഞ്ഞ് വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുകയല്ല വേണ്ടത്.